ഇവൻ ഇറങ്ങിയില്ലേ ഇതുവരെ? ഒന്ന് ഇറങ്ങി വാടാ വാവേ, നിനക്കവിടെ പതിനൊന്ന് മണിക്ക് എത്തണ്ടേ?
പുലർകാല സുന്ദര സ്വപ്നം കഴിഞ്ഞമ്മേ, ഇപ്പറങ്ങും.
ഉം. ഉം.
ഇല്ല, എത്ര ദിവസം വീട്ട്
രണ്ടെണ്ണം.
പൈപ്പ് ശരിയല്ല.
പൈപ്പിന് പകരല്ലേ പാട്ടിടുന്നത്?
മിണ്ടായിരിക്കടി.
നീ എന്തിനാ അതൊക്കെ എടുത്ത് കൊണ്ടുവന്നേ?
ഓ, ഞാനൊന്ന് തുറന്നേ ഉള്ളൂ. അല്ല ചേട്ടൻ നാണല്ലേ ഇപ്പോഴും ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ് നടക്കാൻ? അതും ഏതോ ഒരു മാർക്കറ്റിംഗ് കമ്പനിയുടെ.
ഡീ,
എടി, മാർക്കറ്റിംഗ് കമ്പനിയുടെ മാനേജറാണ്. കിട്ടിക്കഴിഞ്ഞാലേ പിന്നെ ക്യാബിനിലിരുന്നാൽ മതി, ഇങ്ങനെ ഓട്ടോ ആയിട്ട് തെണ്ടണ്ട.
ചേട്ടനിത് എന്തോന്ന് പറഞ്ഞിട്ടാ ഇങ്ങനെ തന്നെ എല്ലാവരും പറയുന്നത്. അവസാനം ടൈം കേട്ട് വീട് തോറും നടക്കാം.
ഞാൻ നടന്നോളാം.
ഓ നടന്നു.
ഒന്ന് മിണ്ടായിരിക്കടി. നീ പോയിക്കോ മോനെ. അതെ, ഈ ഷർട്ട് ഇങ്ങനെ അകത്തിട്ട നിനക്ക് അവിടെ ചെല്ലുമ്പോ ഒന്നുകൂടെ പോണോന്ന് തോന്നിയാലോ?
ആ സുരേഷ് ചിലപ്പോൾ ഓട്ടോയ്ക്ക് വരും, താക്കോൽ കൊടുത്തേക്ക്.
ഉം.
എന്താ ഇന്നലത്തെ ഇന്റർവ്യൂ?
എന്താവാൻ, കുഞ്ഞോള് പറഞ്ഞ പോലെ തന്നെ ഏതോ കമ്പനിയുടെ പേരും പറഞ്ഞ് ഹോം ഡെലിവറി.
ഇന്നലെ ബാഗിൽ പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. വാ വിളിച്ചിട്ട് വന്നില്ലല്ലോ. അങ്ങേര് അയക്കുന്ന പൈസ അപ്പം തന്നെ പിൻവലിച്ചില്ലെങ്കിൽ പിന്നെ അടുത്ത മാസം അയക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ വരാൻ പറഞ്ഞേ.
അതൊരു ദിവസം കഴിഞ്ഞിട്ടെടുത്താലെന്താ, ബാങ്കല്ലേ, അവിടെ കിടക്കൂലേ.
അതിന്റെ കുലുമാലൊന്നും എനിക്കറിയില്ല, അങ്ങേർക്കേ അറിയൂ. എന്തായാലും വാവ് കാരണം എനിക്ക് കണക്കിന് കിട്ടി. ടൈം കെട്ടി മാനേജർ ആകാൻ പോയതല്ലേ.
കളിയാക്കാ സിസ്റ്ററേ, നമുക്ക് ടയ്യും കെട്ടണ്ട, മാനേജറും ആവണ്ട. പെങ്ങളുടെ കല്യാണം നടത്തണം, വലിയ കടമൊന്നുമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകണം. മേഴ്സി സിസ്റ്ററേ, അച്ചായനോട് പറഞ്ഞിട്ടേ എനിക്കവിടെ ചെറിയൊരു ജോലി വാങ്ങിത്താ.
കൊള്ളാം. കാനഡയിലോ? അങ്ങ് ദുബായിക്ക് പോണ അത്ര എളുപ്പമൊന്നുമല്ല കാനഡയിൽ പോവാൻ. ഭയങ്കര ചെലവാ. ഈ ഞാൻ തന്നെ എത്ര കാലമായിട്ട് ശ്രമിക്കുക.
ഏ, അങ്ങോട്ട് പോവാണോ കാനഡയ്ക്ക്? ഉടനെ ഉണ്ടാ?
ആ, ഈ പ്രാവശ്യം എല്ലാം ശരിയാവുന്ന പറഞ്ഞേ.
അമ്മച്ചിയേ, നിങ്ങളാകെ രണ്ടുപേരല്ലേ ഉള്ളൂ. കഴിഞ്ഞ മാസമല്ലേ ഞാൻ ഒരു കുറ്റി കൊണ്ടുവന്ന് തന്നത്. അമ്മച്ചിയേ.
അവളോ?
അതേ.
ആ, ഞാൻ കരുതി നീ ഇത് കൊടുത്തിട്ട് നേരെ ആശുപത്രിയിലേക്ക് പോയെന്ന്. നിന്റെ ആ മറ്റേ കുന്ത്രാണ്ടത്തിൽ ആരാണ്ടൊക്കെയോ വിളിച്ചു. ഒന്നും മയങ്ങാനൊത്തില്ല, വിളിയോട് വിളി.
അതെ, വേറൊരു ഫോണുണ്ട്, അത് ഓഫ് ചെയ്യാൻ മറന്നു അമ്മ. കാനഡയിലേക്ക് പോകണമെന്ന് പറയുന്നവർക്ക് ഇച്ചായം കൊടുക്കുന്ന നമ്പറാ.
ആ,
മറുപടി പറഞ്ഞു പറഞ്ഞു ഞാൻ മടുത്തു.
അപ്പ അച്ചായനാള് പറ്റി പ്രസ്ഥാനാണല്ലേ.
നീ അതിങ്ങോട്ടെടുത്ത് വെക്കടാ.
ആ,
ദാ.
കൈ നീട്ടുവാണ് സിസ്റ്ററെ.
വേണ്ട, വെച്ചോ.
എടാ വാവേ, നീ കവലയില്ലായിരുന്നോ?
ഇല്ലിക്ക, എന്തു പറ്റി?
നമ്മുടെ അത്തിക്കാട്ട പ്രസാദേട്ടനെ കറണ്ട് അടിച്ചെന്ന് പറയുന്ന കേട്ട് രാവിലെ ടൗണിൽ നിന്ന്.
എന്നിട്ട്
വേറൊന്നും അറിഞ്ഞില്ല.
അതെ, ഊതിയ വെള്ളം വെച്ച് നിക്കണ്ട, പിന്നെ ഫലവിലുണ്ടാവും. ആ
ആ ആ.
എടാ ബാവേ, ആ പ്രസാദിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആന്ന്. അയാൾക്ക് ഓ പോസിറ്റീവ് രക്തം വേണമെന്ന്.
നീയൊക്കെ എന്ത് കോണാപ്പന്മാരാണ്? ഒന്ന് ഫോണിൽ വിളിച്ച് പറഞ്ഞൂടെ?
എടാ ഞങ്ങള് നിന്നെ കാത്തിരിക്കില്ലെന്നാ. നീ സിസ്റ്ററോട് ബാക്കി പോയതല്ലേ? പോണത് ഞങ്ങള് കണ്ട്.
അതുകൊണ്ട് പറയാൻ പാടില്ലേ?
നളിന ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഓ പോസിറ്റീവ് അല്ലേ, കുഴപ്പമില്ലാന്ന്.
ഇനി വർത്താനം പറയാതെ വന്ന് കേറി.
കേറി കേറി. വേണ്ടടാ, വിളിക്കാം, എന്താ ആവശ്യം വിളിക്കാം.
ഹലോ, കുറച്ച് ബ്ലഡ് വേണമായിരുന്നു. ഓ പോസിറ്റീവ് വേണോ?
ഗെയിമിലാണോ വെച്ചാനെ?
നല്ല പണിക്കും പോടാ.
പറ്റിയ ടീമിനോടാ ചോദിച്ചത്.
അവന്മാരൊക്കെ ബ്ലഡ് പറ്റിപ്പോയ ടീമാ, ഊറ്റാനൊന്നും ഉണ്ടാവില്ല.
അതിനേക്കാളും നല്ല പ്രസാദിനെ കൊല്ലുന്നയാ.
എടാ, നീ ടൗണിൽ നിന്നാണോ വരുന്നത്?
അതെ.
പ്രസാദിന്റെ കാര്യം അറിഞ്ഞില്ലേ?
ഞാൻ വരാം, നിങ്ങളിട്ടോ.
നിന്റെ ബ്ലഡ് ഓ പോസിറ്റീവ് ആണോ?
എന്റെ ഓപ്പോസിറ്റ് ഇല്ല, നമുക്ക് വേറെ സംഘടിപ്പിക്കാം. എനിക്ക് ഒരു സ്ഥലം വരെ പോകണം കേട്ടാ. നിങ്ങളിട്ടോ, ഞാൻ പറയാം.
അവനോടൊന്നും പറയണ്ടായിരുന്നു.
അവൻ വലിയ മറ്റേതല്ലേ, കെ എൻ എൽ.
അതിന്
ആ പറയണ്ടായിരുന്നു.
എന്തെന്നാടാ അവന്റെ ദേഹത്ത് മറ്റേ റബ്ബർ പാലാണല്ലോ ഓടണത്. ഒരുത്തൻ ചാവാൻ കിടക്കുമ്പോഴാണ് അവൻ്റെയൊക്കെ കേനലും മാങ്ങാത്തൊലിയും. എന്ത് തേങ്ങയാണെങ്കിലും അവൻ നല്ല മനുഷ്യനാ, സ്നേഹമുള്ളവനാ. അതിൽ കൂടുതലൊന്നും ഒന്നുമില്ല.
ശൈലേന്ദ്രകുമാർ.
ചെന്ന് പറയടാ.
അവനെ വിളി.
എടാ അവര് വിളിച്ചെന്ന്.
നിങ്ങളെ വിളിച്ചില്ലേ?
കുറെ നേരം എന്തുട്ടെടുക്കണം അതിനകത്ത്. ചെല്ലങ്ങൾ.
ഇന്ന് ക്ലാസ് കഴിഞ്ഞോ? ആ.
ഡാ എന്താടാ?
എന്താണ്
എന്താണ് പ്രശ്നം? ഇന്നെന്താണ് വിഷയം? ഏ പൊട്ടിച്ചു കഴിഞ്ഞോ?
തുടങ്ങിയതേ ഉള്ളു. എന്താണ്?
എടാ നീ നീ ഇന്ന് ടൗണിൽ പൊട്ടിക്കുന്നുണ്ടോ?
ആ, ടൗണിൽ മൂന്നാം മൈലൊക്കെ ഒട്ടിക്കുന്നുണ്ട്.
എടാ ഇന്ന് ഇതും കൂടെ ഒട്ടിക്കടാ.
എന്ത്?
നമ്മുടെ ക്രിക്കറ്റ് ടൂർണമെന്റ് പോസ്റ്ററാടാ. ഞാൻ അതിനു വേണ്ടി വരണ്ടല്ലോ. കാശ് തരാടാ.
കപ്പടിക്കോക്ക.
വാ ചായ കുടിക്കാം.
അമ്മോ, നിങ്ങളുടെ പുയ്യാപ്പിള വന്നാ? ഇപ്പൊ ഇങ്ങോട്ടൊന്നും കാണാനില്ല. ഈ ചുക്കും കുരുമുളകും എന്നൊക്കെ പറഞ്ഞ് ചുരം കയറി പോകുന്നതേ ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ചോ. സുൽത്താൻ ബത്തേരിയിലൊക്കെ നല്ല മൊഞ്ചത്തിമാരുണ്ട്.
ഓ,
ഇക്കപ്പൊ ഒന്ന്
ഞാൻ കുറച്ചു നേരമായി വന്നിട്ട് അകത്ത് ഭയങ്കര ചൂടടാ.
റുബീനോ, ഇന്ന് വാപ്പാടെ സ്പെഷ്യൽ കാണും.
ഓ, പിന്നെ നിന്റെ ഞാൻ എവിടേക്ക് തിരക്കിടാ? നീ എവിടെ പോയി കിടക്കുക? നിങ്ങൾ വാ.
ആ, ഞാൻ കുളിച്ചിട്ട് വരാം.
ആ
നീ പറഞ്ഞാൽ എനിക്ക് ചെറിയ സംശയം കേട്ടാ.
ആ അമ്മ.
ആ.
ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ?
ഇപ്പൊ കഴിയും. ബാണാസുരന്റെ ഒരു വരവുണ്ട്.
ബാണാസുരൻ വന്നില്ലെങ്കിൽ നാളെ അണ്ണാച്ചി വരും കേട്ടോ. പലിശക്കെടുത്തൊരു പശുവിനെ വാങ്ങിച്ചിട്ട് പട്ടിണി കിട്ടു പോകുന്നില്ലേ, ആ പൈസ വാങ്ങിക്കാൻ.
നേരത്തെ ഞങ്ങൾ തമ്മിൽ ഒരേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. തുണിക്കടയിലാണ് വർക്ക് ചെയ്തത്. അവിടെ നിന്നാണ് ഇഷ്ടത്തിലുമായത്.
എവിടെയായിരുന്നു തുണിക്കട?
അവിടെ തന്നെയാണ്, കൊടുവായൂർ തന്നെയാണ്.
കൊടുവായൂർ തന്നെയുള്ള ഒരു തുണിക്കടയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തു.
ഇതേതാണ്?
ഒരു ഒരേ സമുദായം.
കഥയല്ല ഇത് ജീവിതം. നല്ല രസമുള്ള പരിപാടിയാ.
നല്ല രസമുണ്ടല്ലേ നാട്ടുകാരുടെ ജീവിതം തൊലയണാണ്.
നീ പോടാ, തൊലയുന്നത് കാണാനൊന്നുമല്ല, ഓരോരോ ജീവിതങ്ങളിൽ നിന്നും പഠിക്കാനുണ്ട്.
പഠിക്ക് പഠിക്ക്, ഇതുപോലെ വന്നിരിക്ക ടി വിയിൽ. അമ്മ ചോറെടുക്ക്.
ഇത് സാമ്പാർ.
വേവ് കുറവാണല്ലോ. ഇത് ജയല്ലേ?
അല്ലല്ല, നിഷ, കുറ്റിപ്പുറത്തുള്ള.
അല്ലടാ, സുരേഖയാ.
അല്ലടി നിഷ, ഇതാ വന്ന് നോക്ക്.
പിന്നെ താല്പര്യം പറഞ്ഞിട്ട്.
ഉമ്മച്ചിയേ, വീട്ടിലെ ദോശ മടുത്തിട്ടാണ് ഓരോന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ ദോശ. ഈ ഉഴുന്ന് കണ്ടുപിടിച്ചാൽ തല്ലിക്കുമല്ലോ.
ഉഴുന്നിട്ടല്ലടാ, അരിദോശയാ.
ആ, അതുകൊണ്ടാണ് കഴിക്കാന്ന് വെച്ചത്.
മതി.
ഷാജാന അരിദോശ ഉണ്ടാ തിന്ന് ഒരെണ്ണെടുത്താട്ടോ.
ദേ രാവിലെ പത്ത് മണിക്കൂറുണ്ടോ ഫൈനലാണ്.
അവർക്ക് എന്തായാലും പുറത്തുനിന്നാളാണ് ഉറപ്പാ.
സ്ഥിരം ഓട്ടമാണ്, അല്ലെങ്കിൽ പോകണ്ടായിരുന്നു. ഞങ്ങൾ ചവിട്ടി തള്ളി ഒരു പത്ത് മണിക്ക് എത്താം.
എങ്ങനെയല്ലേ പറഞ്ഞോട്ടോ.
നിനക്കൊന്നും നാണമില്ലേടാ, വയസ്സായി എന്നിട്ടും കളിച്ചു നടക്കുന്നു.
ഏ വേണ്ട,
എടാ വാവേ, ഷാജഹാന്റെ പ്രായത്തിലേ അവന്റെ വാപ്പയ്ക്ക് എട്ട് മക്കളുണ്ടായിരുന്നു.
എട്ട് മക്കളാ?
ആ, രണ്ടെണ്ണം മറ്റേ കുടിയില്ല.
ആ,
രണ്ട് കുടുംബത്തെ അങ്ങേര് നന്നായിട്ട് നോക്കി. നീയൊക്കെ ഇപ്പോഴും ഉമ്മമാരുണ്ടാക്കി തരുന്നതും കഴിച്ച് കുട്ടിയും കോലും കളിച്ച് നടക്കുന്നു. ഡാ, നിനക്ക് കല്യാണമൊന്നും വേണ്ടേ?
അതിന് വേണ്ടിയിട്ടുണ്ടേ.
ആ അയ്യ, അവനെന്താ ഒരു കുറവ്?
ഏ
പക്ഷേ എട്ട് മക്കളൊന്നും ഇനി നടക്കൂലമ്മ.
ആ പോടാ അവിടുന്ന്.
ശ്രമിച്ചു നോക്കാം അല്ലേ? ഇപ്പൊ പത്ത് മണി.
ആ ഏ കപ്പടിക്കണം കേട്ടോ.
ഏ ആ
മുഖ്യാതിഥി സ്ഥലം circle inspector Thomas Kuruvila sir ഇരു ടീമുകളെയും പരിചയപ്പെടുകയാണ്. ഇന്ന് നടക്കുന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ United Chembarika
All the best, all the best.
ഇവനോട് ഇവനെ കാണാനില്ല.
വിനായക കാണക്കാരിയുമായി ഏറ്റുമുട്ടുന്നു.
ഇനി എപ്പോ വരാനാവോ?
Okay Rajesh, all the best.
ഹോ.
Rahman, Faisal. എന്താ? ഹക്കി. ഹക്കി.
ഹക്കി.
സമീർ.
സമീർ. ഇത് Shailendra.
All the best.
Baba.
Okay Vava.
Sali.
Sali.
Asif.
ഉച്ചയായിട്ട് ഞാൻ എത്താം സിസ്റ്റർ.
ജുനൈദ്.
കളിയുണ്ട്.
All the best.
ഇല്ല ഇല്ല, വിളിക്കണ്ട, ഞാൻ എത്താം.
ചെമ്പരിക്ക യുണൈറ്റഡ് ക്രിക്കറ്റ് ടീമും വിനായക കാണക്കാരിയും തമ്മിൽ കൊമ്പോട് കൊമ്പ് കോർക്കുന്ന മത്സരം. കാലിക്കപ്പിന്റെ നേതൃത്വത്തിലുള്ള യു എസ് സിയുടെ താടിച്ചുള്ളന്മാരും വിനായക കാണക്കാരിയുടെ പടപ്പോരാളികളും നേർക്കുനേർ വരുമ്പോൾ കളിക്കളത്തിൽ തീവാറുന്ന പോരാട്ടമാണ് അരങ്ങേറുന്നത്.
ഇത് ഇവന്മാര് നോക്കും, അവര് ഭയങ്കര കളിയല്ലേ.
വാവയുടെ അതിമനോഹരമായ സിക്സറുകൾ പറക്കുന്ന ചെമ്പരിക്കയിൽ ആര് കരസ്ഥമാക്കും ഈ ട്രോഫി? കമാലിന്റെ അതിമനോഹരമായ ഫുൾ ടോസ് ബൗണ്ടറി കടന്നിരിക്കുകയാണ്. വീണ്ടും അതിമനോഹരമായ സിക്സർ. മനോഹരമായ ഒരു ഡൈവിംഗ് ക്യാച്ചിലൂടെ സഫാൻ ഔട്ടായിരിക്കുകയാണ്. ഇനി കളി വിജയിക്കാൻ യു എസ് സിക്ക് മൂന്ന് ബോളുകളിൽ നിന്നും പത്ത് റൺസാണ് വേണ്ടത്.
എവിടെയാടാ അവൻ? അങ്ങോട്ടല്ലേ പോയെ? ഇവന്
യുണൈറ്റഡിന്റെ പടക്കുതിര ക്രീസിലെ പുലിക്കുട്ടി ചെമ്പരിക്കയുടെ ലാറ വാവയുടെ ക്രീസിലേക്ക് എത്തുകയാണ്.
എടാ പൊളിക്കോട്ടാ.
വളരെ ആവേശഭരിതമായ നിമിഷങ്ങൾ.
വാ വാ വാ.
ഇനി ആര് ഈ ട്രോഫിയിൽ മുത്തമിടും? ആര് ഈ ട്രോഫി കരസ്ഥമാക്കും? ഈ ട്രോഫി ഞങ്ങൾക്ക് വേണം, ഇത് ഞങ്ങളിങ്ങ് എടുക്കുക, ഇത് ഞങ്ങളങ്ങ് കൊണ്ടുപോവാ എന്ന് പറഞ്ഞുകൊണ്ട് വിനായക കാണക്കാരിയും പൂരം കാണാൻ വരുന്നവർ പൂരം കണ്ടിട്ട് പോണം. പൂരോ പൂരം പറയുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് ബോളുകളിൽ നിന്ന് ഇനി ആറ് റൺസാണ് വേണ്ടത്. ഓ, ആ ബോൾ ആ ബോൾ മിസ്സായിരിക്കുകയാണ്. ഇനി അടുത്ത ഒരു ബോളിൽ നിന്ന് ആറ്
ഇനി ഒരു ബോളും ഉണ്ട്, ആറ് റൺസും വേണം. നടക്കൂല ചന്ദ്ര.
ആവേശം, ആവേശം, കാണികളിൽ ആവേശം കൊള്ളുന്ന മത്സരം. ഓ,
ഞാൻ പോണു.
ശ്ശേ, ആ കമാലടിച്ച് ജയിപ്പിച്ചാൽ മതിയായിരുന്നു.
ആ, ഞാൻ അരമണിക്കൂറായി വന്നിട്ട്.
കുഴപ്പമില്ല, ഇന്നലെ എന്നെ പറ്റിച്ചതല്ലേ, കുറച്ച് കിടക്കാം.
കിടക്കാം, കയറിക്കോ.
ശരിക്കും കുറേ നേരമായോ?
ആ, കുറച്ച് നേരമായി.
ഒരപ്പാപ്പിന് ട്രിപ്പ് കൊടുത്തപ്പോൾ ഭയങ്കര ഷിവറിങ്. ഞാൻ അടുത്ത് തന്നെ വേണം. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതാ. പിന്നെ അങ്ങേരെ ഉറങ്ങിയിട്ടാ ഞാനൊന്ന് ഇറങ്ങിയേ.
അതപ്പം അപ്പൻ്റെ കുറ്റമല്ല.
എന്തോ?
അല്ല, ചിലരടുത്ത് നിന്നാലും ഷുവറാവും.
ആ, ഇങ്ങനെയൊക്കെ പറയാനറിയോ? ഇന്നലെ എന്താ വരാണ്ടിരുന്നേ? ഉച്ച കഴിഞ്ഞ് വരാന്ന് പറഞ്ഞതല്ലേ? ഞാൻ എത്ര നേരം കാത്തിരുന്നെന്ന് അറിയാമോ? അവസാനം ബാങ്കിലെത്തിയപ്പോൾ സമയം മൂന്നര കഴിഞ്ഞു.
അതേ, കളി കഴിഞ്ഞപ്പോൾ ലേറ്റായി.
എന്നെ ആ പാർലറിന്റെ ഫ്രണ്ടിൽ ഇറക്കിയേക്ക് കേട്ടോ. എന്നിട്ട് വാ പോയിക്കോ, വെയിറ്റ് ചെയ്യണ്ട.
ആ, അല്ലാലും പാർലറിൻ്റെ മുമ്പിൽ നിർത്തിയാൽ പിന്നെ വെയിറ്റിംഗ് ഒന്നുമില്ല. അവിടെ മുഖം മിനുക്കിയിട്ട് ഇറങ്ങി വരുമ്പോഴേ സമയം ഒരുപാടാവും.
അടുത്ത മാസേ അങ്ങോട്ട് പോകേണ്ടതാ. മുഖത്തിന് കുറച്ച് ഭംഗിയൊന്നുമില്ലെങ്കിൽ അങ്ങേര് എന്നെ കണ്ടിട്ട് വല്ല കാനഡയിലെ പെൺപിള്ളേരെ കൂടെ പോവും.
ഓ, ഇപ്പം തന്നെ ആവശ്യത്തിന് കൂടുതൽ ഭംഗിയുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ എന്ത് ചെയ്യും?
ആണുങ്ങൾക്ക് ഭംഗിയല്ല വേണ്ടേ, ചൊണയെ വേണ്ടേ, ചൊണ.
ആ, ആദ്യമൊക്കെ അങ്ങനെ പറയും, പിന്നെ ചുണയല്ല ചൊളയാണ് വേണ്ടതെന്ന് പറയും. അപ്പം സിസ്റ്റർ അടുത്ത മാസം പോവും.
ദാ അതൊക്കെ പോട്ടെ, ഇനി മേലെ സിസ്റ്റർ ഒന്ന് വിളിക്കരുത് കേട്ടോ.
പിന്നെ
നിനക്കിഷ്ടമുള്ളത് വിളിച്ചോ.
എടാ നീ അതവിടെ വെച്ചേച്ച് ദോശ നോക്ക്, ഇത് കഴിയുന്നുണ്ട്. പത്ത് രൂപ.
ഇതിപ്പോ അഞ്ഞൂറിനകത്ത് നൂറ് വെക്കണോ നൂറിനകത്ത് അഞ്ഞൂറ് വെക്കണോ എന്നൊരു സംശയം.
അതെന്താ നിങ്ങൾ അങ്ങനെ പറയണേ?
സാമ്പാർ വേണോ?
അകത്ത് വെച്ചാലും പുറത്തു വെച്ചാലും സുലൈമാനെ കാര്യം നടന്നാ പോരെ.
മുക്കുജ, ഈ നോട്ട് നിരോധിച്ച സമയത്ത് സീരിയലും കൂടെ നിരോധിക്കായിരുന്നു.
സുലൈമാനെ, വേണ്ടാത്ത വർത്തമാനമൊന്നും പറയണ്ട കേട്ടാ. ഇവിടെ നോട്ട് നിരോധിച്ചുകൊണ്ട് നിനക്കെന്തെങ്കിലും നഷ്ടമുണ്ടായാ? ഏ, പിന്നെ ഈ പരിഷ്കാരങ്ങളൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ, പരിഷ്കാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വല്ലതും വെച്ച് കഴിച്ച ആളെ കൊല്ലലും നാട്ടിൽ നിന്ന് ഓടിക്കലൊക്കെ അല്ലേ പരിഷ്കാരം.
അനാവശ്യം പറയല്ലേ മുക്രി. നിങ്ങളിപ്പം മൂക്ക് മുട്ട തിന്നത് ബീഫല്ലേ? ഇവിടെ ആരെങ്കിലും കൊല്ലാൻ വന്നാ? നിങ്ങൾ ആരെങ്കിലും നാട്ടിൽ നിന്ന് ഓടിച്ചാ? പറയുമ്പോ എല്ലാം പറയട്ടെ.
അത് തന്നെ, എവിടെയെങ്കിലും എന്തെങ്കിലും നടക്കണമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്നുള്ളത് എന്തിനാ?
ചന്ദ്ര നിർത്ത്. എവിടെയൊന്നും അല്ലല്ലോ, ഇന്ത്യ തന്നെ അല്ലേ?
അതെ.
നിങ്ങളൊന്ന് നിർത്തുവോ? ഞാനിതൊന്ന് കാണട്ടെ.
ഒന്ന് പറഞ്ഞ് തീരട്ടെ രാജേന്ദ്ര. നീയല്ലേ പറഞ്ഞ് ഇവിടെ ഒരു കുഴപ്പമില്ലാന്ന്. ഇപ്പൊ എന്തായി?
ഇവിടെ ഒരു കുഴപ്പമില്ല മുക്രി, നിങ്ങളെ മഞ്ഞ കണ്ണുകൊണ്ട് കാണുന്നോണ്ടാ.
ആ, അപ്പൊ നമുക്കൊക്കെ മഞ്ഞക്കണ്ണ്, നിങ്ങൾക്ക് മാത്രം വെള്ളക്കണ്ണ്. രാജേന്ദ്ര, നിന്റെ പോക്ക് ഈടക്കായിട്ട് അത്ര ശരിയല്ലാട്ടാ.
അതെ മുക്രി, നാല് പൊറോട്ട ബീഫ് ഫ്രൈ, നീ എട്ട് പൊറോട്ട രണ്ട് ബീഫ് ചായ. രണ്ടുപേരും പൈസ തന്നിട്ട് വേഗം സ്ഥലം വിട്ടേ.
എട്ട് പൊറോട്ട കഴിച്ചാ നീ?
എടാ ആ ടി വി ഒന്ന് ഓഫ് ചെയ്തേ.
ഒടുക്കത്തെ തീറ്റാണല്ലോടാ നീ.
പൈസ കയ്യിലുണ്ടോ? പറ്റില്ല എഴുതണം.
ആ ബാർബർ ഷോപ്പിലേക്ക് പോകണ്ട, അവിടുത്തെ ടി വി കേടാ.
പറ്റില്ല എഴുതിക്കോ.
നേരെ വീട്ടിൽ പോകാൻ നോക്ക്.
ചന്ദ്ര
എഴുതിക്കോ. നാല് പൊറോട്ട ഒരു ബീഫ് ഒരു കട്ടൻ ചായ.
അച്ഛനത് എന്തിന്റെ സൂക്കേടാ? ആ ചോദിച്ചാലെല്ലാം പറഞ്ഞു. വേണ്ടാത്തടത്ത് കയറി അഭിപ്രായം പറയേണ്ട വല്ല കാര്യമുണ്ടോ?
ഞാനൊന്നും പറഞ്ഞില്ല. ആരോ നോട്ടെടുത്ത് എന്തോ തമാശ പറഞ്ഞപ്പോ സുലൈമാനും മുക്രിയും കൂടി അത് ഏറ്റുപിടിച്ചു. അപ്പോ ഞാനൊരു അഭിപ്രായം പറഞ്ഞു.
നിങ്ങൾ എന്തിനാ പറയാൻ പോയത്?
ഒന്നാമത് ആ മുക്രിക്ക് എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ. അതിന്റെ കൂടെ അച്ഛൻ്റെ ഈ പൊട്ട വർത്താനം. ഈ സീരിയൽ കാണാനല്ലാതെ നാട്ടിൽ കിടക്കണ വല്ലതും അറിയണ്ടോ? അറിയാത്ത എന്തിനാ പറയാൻ പോണേ?
അല്ലെങ്കിലും അച്ഛൻ ഈയിടെ സീരിയൽ കണ്ടു കണ്ട് പറയുന്ന എല്ലാം വേണ്ടതിനോ.
നീ മിണ്ടാരിടി.
നീ കൂടുതൽ പറയണ്ട. നളിനെ ഞാൻ കണ്ടിരുന്നു.
അതിന് ഞാനെന്ത് വേണം? അങ്ങനെ ഞാനും കണ്ടിരുന്നു.
നീ ഇന്നലെ ആ പള്ളിയുടെ മുന്നിൽ എന്തായിരുന്നു? കുറെ മാപ്പിള പിള്ളേരും കുട്ടി ചാട്ടവും ബഹളവും, അതും ആ പള്ളിമുറ്റത്ത്.
അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യന്മാർ തമ്മിൽ സഹകരിക്കണാണോ കുറ്റം? അതും ഇക്കാലത്ത് ആരായാലും എന്താ, സ്നേഹത്തിന് പോകാൻ സമ്മതിക്കരുത്. ഈ കവലയിലെ കടയിലിരുന്ന് തള്ളുന്ന പോലെ അല്ലിത്.
നീ ക്രിക്കറ്റും കളിച്ച് എന്നെയും ചീത്ത വിളിച്ച് നടന്നോ? ഇവൾക്കൊരു ആലോചന വന്നിരുന്നു, അറിഞ്ഞോ നീ? വലിയ കപിൽ ദേവാവാൻ നടക്കല്ലേ നീ?
കപിൽ ദേവാ? ആലോചന കാര്യം എന്നോട് അമ്മ പറഞ്ഞു. അതൊക്കെ നടന്നോളും. പെണ്ണിൻ്റെ ആങ്ങളെ ക്രിക്കറ്റ് കളിക്കാൻ പോയെന്നും പറഞ്ഞു ഒരു കല്യാണവും മുടങ്ങിയിട്ടില്ല. അതിന് ഞാൻ തന്നെ ഓടണ്ടേ?